നമസ്കാരം. ഈ കുണ്ഡലിനി ആക്ടിവേഷൻ ചെയ്യുന്നത് എന്തുകൊണ്ട്, അല്ലെ എങ്ങനെ അത് ദോഷകരമാകാം, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തത്. അതിന്റെ ബാക്കി എന്നോണം ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ കുണ്ഡലിനി ശക്തി അത് നമ്മുടെ ഒരു ഒരു എനർജി സോഴ്സാണ്, ഒരു ബാറ്ററി പോലെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഓരോ ഭൗതികമായിട്ടും മാനസികമായിട്ടും, ചുരുക്കം പറഞ്ഞ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ വേണ്ട ഓരോ കാര്യങ്ങൾ ചെയ്തു പോകാനും നമ്മുടെ മനസ്സിന്റെ തലം, ഇതിനെല്ലാത്തിനും വേണ്ടി ഊർജം ആവശ്യമുണ്ട്. അപ്പൊ അതിനുള്ള ഊർജം അവിടെ നിന്ന് ഓരോരോ ചക്രാസിലേക്ക് കിട്ടിയിട്ടാണ് അതിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഭൂമിയിൽ ചെയ്തു പോകാൻ പറ്റുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ നമ്മൾ പ്രവർത്തിച്ചും അല്ലെങ്കിൽ നമ്മൾ ശ്രമിച്ചും അതിനെ ഊർജത്തെ അതിശക്തമായ രീതിയിൽ ഓരോ ചക്രാസിലേക്ക് കടത്തിവിട്ടാൽ നമുക്കതനുസരിച്ച് ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷെ അതിലൊരുപാട് ദോഷങ്ങളും ഉള്ളതായിട്ട് ഞാൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ നമ്മളിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ശരിയെന്ന് വിചാരിച്ച് ആഗ്രഹിച്ചും ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റായ കാര്യങ്ങൾ കൂടി ഈ ഊർജ പ്രവാഹത്താൽ നമുക്ക് അത് അതും ബൂസ്റ്റായി വരും. അപ്പൊ പിന്നീട് നമ്മൾ അയ്യോ ഇത് നമ്മൾ ചെയ്യുന്നത് തെറ്റല്ലേ എന്നൊരു ചിന്ത വന്നാൽ നമുക്കതിനെ തിരിച്ച് നിയന്ത്രിച്ച് താഴോട്ട് കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. കാരണം അത് ഓൾറെഡി നല്ല രീതിയിൽ പവർഫുൾ ആയിപ്പോയി. അപ്പൊ ഇങ്ങനൊരു കുഴപ്പമുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കി എന്നോണം കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോ പറയുന്നത്. അപ്പോ ഞാൻ എല്ലാ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മളെ നിയന്ത്രിക്കുന്ന കുറെ പോസിറ്റീവ് ശക്തികളും അദൃശ്യമായി നിൽക്കുന്ന കുറെ നെഗറ്റീവ് ശക്തികളൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. ഇവരാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം സദാസമയം നിമിത്തങ്ങളായിട്ടും കാര്യങ്ങളായിട്ടൊക്കെ ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതെല്ലാം ഈ അദൃശ്യ ശക്തികളാണ്. ദൈവം അങ്ങനെയാണ് ഭൂമിയിൽ പ്ലാൻ ചെയ്ത് ഒരു പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കുണ്ഡലിനി ശക്തി നമ്മൾ ഉണർത്തിക്കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു ചക്രാസിലേക്ക് നമ്മൾ ശക്തമായ ഊർജം ഉണ്ടാക്കിയാൽ ആ ഭാഗത്ത് നിൽക്കുന്ന വികാരങ്ങളും വിചാരങ്ങളും പല കാര്യങ്ങളും പ്രവൃത്തികളെല്ലാം നമുക്ക് ശക്തമായി കയറി വരും. അപ്പൊ ആ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നെഗറ്റീവ് കാര്യങ്ങളും നമുക്ക് കയറി വന്നുകൊണ്ടിരിക്കും. ഇത് രണ്ടും ഒരേ സമയത്ത് നടക്കും. അതുകൊണ്ടാണ് എന്റെ കഴിഞ്ഞ മെസ്സേജിലൊക്കെ ഞാൻ പറയുന്നത് നമ്മൾ മാക്സിമം പോസിറ്റീവ് ആകുക, പോസിറ്റീവ് ആകുക. അപ്പൊ നമ്മൾ എത്രത്തോളം പോസിറ്റീവ് ആകുമോ, അതായത് പ്രകൃതി മനുഷ്യന് വെച്ചിരിക്കുന്ന ആ വ്യവസ്ഥയിൽ എത്രത്തോളം നമ്മൾ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി നമ്മൾ ആ ഒരു എത്തിപ്പെട്ടാൽ പിന്നെ ഈ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഈ കുണ്ഡലിനി ശക്തി ശക്തമായി വന്നാലും ആ പോസിറ്റീവായി നിൽക്കുന്ന കാര്യങ്ങളെ ബൂസ്റ്റായി വരുള്ളൂ. കാരണം നമ്മുടെ തെറ്റുകളൊന്നും കയറി ഇങ്ങ് ബൂസ്റ്റ് ആവില്ല. പക്ഷെ ഇപ്പോഴത്തെ കണ്ടീഷൻ അങ്ങനെയല്ല. ശരിയേത് തെറ്റേന്ന് അറിഞ്ഞൂടാതെ മനുഷ്യർ പലവിധ തെറ്റായ കാര്യങ്ങളും ശരി എന്ന് വിചാരിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ചക്രാസ് അവിടെ പവർഫുൾ ആയാൽ ആ ആ തെറ്റുകളും പവർഫുൾ ആയിക്കൊണ്ടിരിക്കും. അതായത് നമ്മുടെ മനസ്സിലുള്ള വാസനകൾ എന്തൊക്കെയുണ്ട് അതെല്ലാം പവർഫുൾ ആവും. നെഗറ്റീവ് വാസന ആയാലും പവർഫുൾ ആവും, പോസിറ്റീവ് വാസന ആയാലും പവർഫുൾ ആവും. അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സിനെ വെച്ച് നിയന്ത്രിച്ച് നെഗറ്റീവ്സിനെ മാക്സിമം നെഗറ്റീവ് ആണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ഉപേക്ഷിക്കാൻ ശ്രമിച്ചാലേ അവിടെ ആ ചക്ര ചക്രയിലെ എന്തെങ്കിലും പവർഫുൾ ആയി കഴിഞ്ഞാൽ നമുക്ക് ആ അതിലുള്ള പോസിറ്റീവ് മാത്രം പവർഫുൾ ആവുള്ളൂ. കാരണം നമ്മുടെ മനസ്സും ഇതൊക്കെ ഇതുമായിട്ട് ബന്ധമുണ്ട്.
ഇതുപോലെ തന്നെ മറ്റൊരു അവസ്ഥ എന്തെന്ന് വെച്ചാൽ നമ്മളെ നിയന്ത്രിക്കുന്ന നെഗറ്റീവ് ശക്തികൾ ആയി നിൽക്കുന്ന കുറെ അസുരന്മാർ എന്ന് പറയുന്ന കുറെ ശക്തികളുണ്ട്. നമ്മളെ എങ്ങനെയെങ്കിലും ആത്മീയത്തിൽ നിന്നും തറ തള്ളിയിടണമെന്നും നമ്മുടെ ആത്മാവിന് മോക്ഷം ലഭിക്കാതെ അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്ലാൻ അനുസരിച്ച് എത്താതിരിക്കാൻ ശ്രമിക്കുന്ന കുറെ നെഗറ്റീവ് ശക്തികളുണ്ട്. അപ്പൊ ഈ നെഗറ്റീവ് ശക്തികൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളും ഇതെല്ലാം ശരി എന്ന രീതിയിൽ ഉള്ളിൽ ഇൻഫർമേഷൻ തന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ കൂടുതൽ ഈ ആഗ്രഹ നിവൃത്തത്തിന് വേണ്ടിയിട്ട് ഭൗതികത്തിലേക്ക് നമ്മൾ ഒരുപാട് ഒരുപാട് അതിലോട്ട് ആഴ്ന്നാഴ്ന്ന് പോകും, ഒരിക്കലും ആത്മീയത്തിലോട്ട് പോകില്ല. ഇനി അഥവാ ഒരു വ്യക്തിയെ ആത്മീയത്തിലോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് ശക്തികൾ അവനെ മൊത്തം അങ്ങ് ആത്മീയത്തിലേക്ക് കൊണ്ടങ്ങ് പൊക്കളയും. അപ്പൊ ഭൗതിക കാര്യത്തിൽ പലതും ജയിച്ചു വരേണ്ട പല ഭാഗങ്ങളിലും അവൻ അവനെ അവൻ തോറ്റുപോകും. കാരണം അവന്റെ മനസ്സിനെ മൊത്തം അങ്ങ് ആത്മീയത്തിലോട്ട് കൊണ്ടുപോകും. എത്രയും പെട്ടെന്ന് ദൈവമായിട്ട് കണക്ഷൻ ഉണ്ടാക്കണം, ആ ദൈവത്തോട് അലിഞ്ഞു ചേരണം, ദൈവമാണ് വലുത്, ഭക്തിയാണ് വലുത് എന്ന രീതിയിൽ അവന്റെ മനസ്സിനെ പ്രലോഭിപ്പിച്ചിട്ട് ആത്മീയ മേഖലയിലേക്ക് മാക്സിമം അവനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പൊ അവന് ഭൗതിക കാര്യത്തിലോ വീട്ടിലെ കാര്യങ്ങളോ ഇതിലോട്ടൊന്നും ഒരു താല്പര്യം വരില്ല. അപ്പൊ പ്രകൃതി എന്ത് എന്താണ് കാണുന്നത്? അവൻ ചെയ്യേണ്ട പല കാര്യങ്ങളിലും അവൻ തോറ്റുപോയി, എന്നിട്ട് ദൈവത്തോടെത്താനാണ് വെപ്രാളം. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്കും കുടുംബവും ഇതൊന്നും അവൻ കറക്റ്റാ ചെയ്യാതെ ആ ഭാഗങ്ങളിലെല്ലാം പരാജയപ്പെട്ടിട്ട് ദൈവത്തോട് അലിഞ്ഞിരുന്ന് അവസാനം മരണശേഷമാണ് മനസ്സിലാവണത് ചെയ്തു തീർക്കേണ്ട പലതും ചെയ്തു തീർത്തിട്ടില്ല. കാരണം നമ്മളെ ഏൽപ്പിച്ച പല ജോലികളും നമ്മൾ ജയിച്ച് ജയിച്ച് വേണം അവസാനം ആത്മീയത്തിലോട്ടെത്താൻ, ആ ലെവലിലേക്ക് ഹൈയിലേക്ക് വരാൻ. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ പലരും എന്റെ അടുത്ത് വിളിച്ചിട്ട് പറയും, എനിക്ക് ദൈവം മതി, ദൈവത്തിലോട്ടെത്താനാണ് എന്റെ ലക്ഷ്യം, അത് മതി, ഇത് മതി. പക്ഷെ ഞാൻ ചോദിക്കും, കുടുംബമുണ്ടോ? കുടുംബമുണ്ട്. മക്കളുണ്ട്? മക്കളുണ്ട്. ബാക്കി കടം കാര്യങ്ങൾ ആ അതൊക്കെ ആകെ പ്രശ്നമാണ്, മൊത്തം കടവുമാണ്, വിഷയങ്ങളാണ്, പിള്ളേര് തലതിരിഞ്ഞ് നിപ്പുണ്ട്, അത് പ്രശ്നമാണ്. പക്ഷെ ഞാൻ ഇതൊന്നും നോക്കുന്നില്ല, ഞാൻ എനിക്ക് ദൈവത്തോട് മാത്രം, അതാണ് എന്റെ ലക്ഷ്യം. അങ്ങനെയാണ് നെഗറ്റീവ് ശക്തികൾ ആത്മീയം ആയി ആഗ്രഹിക്കുന്നവരെ വഴിതെറ്റിക്കുന്നത്. അപ്പൊ അവരെ അവരോട് ധ്യാനിക്കാനും അതിനൊക്കെ പ്രചോദനം ഉള്ളിൽ നിന്ന് കൊടുത്തു കൊടുത്ത് അവരുടെ ഈ ഭക്തി മേഖലയിൽ അല്ലെങ്കിൽ ആത്മീയത്തിന്റെ ഹൈ തലത്തിലേക്ക് എത്തേണ്ട ചക്രയെ മാത്രം അവർ പവർഫുൾ ആക്കിക്കൊണ്ടിരിക്കും. കാരണം നമ്മൾ ഏത് മേഖലയിലാണോ അതീവ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഏതാണോ നമ്മുടെ ശരി, എനിക്ക് അത് ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ച് ധ്യാനിക്കുമ്പോൾ ആ ഭാഗത്തുള്ള ചക്ര ചക്രയിലോട്ട് നമ്മുടെ ഈ കുണ്ഡലിനി ശക്തി ശക്തമായി പ്രവഹിക്കുകയും അവിടം നല്ല ശക്തമായ രീതിയിൽ പവർഫുൾ ആവുകയും ചെയ്യും. ചെയ്യുമ്പോൾ ഈ കാര്യം അവന് സക്സസ് ആയി അതിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷെ ആത്മാവിന്റെ ഇഷ്ടം അതായിരിക്കില്ല. അവിടെയാണ് പ്രശ്നം പറ്റുന്നത്. കാരണം ആത്മാവ് ഭൂമിയിൽ ഓരോ പ്രാവശ്യം വരുന്നതും ഓരോരോ കാര്യങ്ങൾ പഠിച്ച് ജയിച്ച് ദൈവത്തിന്റെ മുന്നിൽ അത് ഓക്കെ ആക്കിയിട്ട് തിരിച്ച് എത്താൻ വേണ്ടിയിട്ടാണ് ആത്മാവ് വരുന്നത്. അപ്പൊ ആത്മാവ് ഈ വ്യക്തിയിൽ വന്നു കഴിയുമ്പോൾ ഈ വ്യക്തിക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിലോട്ട് ആഗ്രഹം അധികമായി തോന്നി അതിൽ വേണ്ടി ധ്യാനിച്ചും ചക്രാസം ഉണർത്തിയിരിക്കുമ്പോൾ അവന്റെ ആ കാര്യങ്ങൾ ഓക്കെ ആയി പോകും. പക്ഷെ ആത്മാവ് പഠിക്കേണ്ടതും ചെയ്യേണ്ട പല കാര്യങ്ങളും അവിടെ നടക്കുന്നില്ല. അതുകൊണ്ടാണ് പലർക്കും എത്ര ശ്രമിച്ചിട്ടും ആ ഈ ചക്രാസിനെ ഉണർത്തി കൊണ്ടുവരുന്ന പറ്റാന്നില്ല, അല്ലെ ചക്രാസ് ഉണരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചിലർ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഭാഗത്ത് അനുഗ്രഹമാണെന്ന് തീരുമാനിച്ചു. കാര്യം നിങ്ങളുടെ ആത്മാവ് തന്നെ നിങ്ങളെ അവിടെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. കാരണം ചെയ്യേണ്ട രീതിയിൽ പലതും ചെയ്യാതെ നിങ്ങൾ തെറ്റായ രീതിയിലാണ് ആഗ്രഹം വെച്ചും കൊണ്ട് ചക്രാസിനെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നതെന്ന സത്യം തിരിച്ചറിയണം. അപ്പൊ നെഗറ്റീവ് ശക്തികൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്, നമ്മൾ എല്ലാം നമ്മുടെ മനസ്സിനെയാണ് തോപ്പിച്ചു കളയുന്നത്. ഇപ്പൊ ഒരു ശരിയെ അത് തെറ്റാണെന്നും ഒരു തെറ്റിനെ ഇത് ശരിയാണെന്നും മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്തങ്ങ് വിട്ടുകൊടുത്താൽ മതി, ആ വ്യക്തി തന്നെ അങ്ങ് നശിച്ചോളും. അവിടെ ആ മറ്റേ നെഗറ്റീവ് ശക്തികൾക്ക് പ്രത്യേക ജോലിയൊന്നുമില്ല. കാരണം ഈ വ്യക്തിയിൽ തന്നെ ഉണ്ട്, അവനിൽ അവനിൽ പവർഫുൾ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം അവനിൽ തന്നെ ഉണ്ട്. അപ്പൊ അവന്റെ കയ്യിലിരിക്കുന്ന ആയുധത്തെ തെറ്റായ രീതിയിൽ അങ്ങ് വിനിയോഗിച്ച് വിട്ടുകൊടുത്താൽ തന്നെ അവിടെ ഓക്കെ ആയി കഴിഞ്ഞു. പിന്നെ ഈ വ്യക്തിക്ക് എന്തായാലും മോക്ഷം കിട്ടൂല. ദൈവത്തോട് ചേർന്നിരിക്കുക, അലിഞ്ഞു ചേർന്നിരിക്കും പല വ്യക്തികളും ഉണ്ട്. ഈ ഒരു സിനിമ തന്നെ ഉണ്ടല്ലോ, ശ്രീനിവാസന്റെ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറഞ്ഞ സിനിമ, നല്ല ഫേമസ് സിനിമയല്ലേ. കുടുംബം നോക്കാൻ വയ്യാതെ ഒളിപ്പോസിൽ രക്ഷപ്പെട്ട് ആത്മീയത്തിലോട്ട് പോകുന്നത്. അപ്പൊ ഇങ്ങനെയാണ്, അത് അത്ര കണ്ടങ്ങനെ അല്ലെങ്കിലും ഇങ്ങനെയാണ് പല കുടുംബങ്ങളിലും ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം പറയുന്നു, ആദ്യം നീ ഒരു കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, അല്ലെ നിങ്ങൾക്കൊരു കുടുംബമുണ്ടെങ്കിൽ ആദ്യം ആ കുടുംബത്തെ ഭദ്രതയാക്കി സ്വന്തമായ ഒരു വീട്, നല്ല മാന്യമായ ഒരു വീട്, മക്കളെ നല്ല നിലയിൽ എത്തിക്കുക, ഒരു കടവും ഇല്ലാത്ത രീതിയിൽ കിട്ടുന്ന കാശിൽ മാന്യമായി ജീവിക്കുന്ന ലെവലിൽ ഒരു കടവുമില്ല ഒന്നുമില്ല, മക്കളൊക്കെ ഏതെങ്കിലും നല്ലൊരു നിലയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, നിങ്ങളുടെ കുടുംബ മേഖല, ആ കർമ്മ മേഖലയിൽ നിങ്ങൾ ജയിച്ചു കഴിഞ്ഞു. അങ്ങനെ ജയിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ ചക്രാസൊക്കെ ഉണർത്തി അത് ഭക്തിയിലേക്ക് അതിയായി ഇറങ്ങി ആ ദൈവത്തോട് അലിഞ്ഞു ചേരാനുള്ള സമയമായി. പക്ഷേ കുടുംബ മേഖല കംപ്ലീറ്റ് തെറ്റിക്കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവം ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് ധ്യാനിച്ചിരുന്ന ചക്രാസ് ഉണർത്തിക്കൊണ്ടിരുന്നാൽ നിങ്ങൾ തോറ്റുകൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം തിരിച്ചറിയണം. ദൈവം അതല്ല ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് തന്ന പരീക്ഷണം, കാരണം നമ്മളെ ആത്മാവ് നമ്മുടെ ഉള്ളിലിരിക്കുന്നതേ ഈ ഇവിടെ കുടുംബമായിട്ട് ചിലപ്പം വരും, ഏതെങ്കിലും ജോലി മേഖലയിൽ നമ്മൾ എത്തിപ്പെട്ടിരിക്കും. അപ്പൊ അതിലൂടെയെല്ലാം അടുത്ത പഠിക്കേണ്ട പല ഭാഗങ്ങളും പഠിച്ച് പഠിച്ച് എങ്ങനെ പഠിക്കുന്നു, സിറ്റുവേഷൻസ് വരും, അത് ഫേസ് ചെയ്ത് അത് ഓവർകം ചെയ്ത് അത് ജയിച്ച് മുന്നേറി മുന്നേറി ആ അതായത് നെഗറ്റീവ് ശക്തികളെല്ലാം തോൽപ്പിച്ചുകൊണ്ട് ഈ ആത്മാവ് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ലെവലിലേക്ക് വളർന്നു വരണം, ജയിച്ചു വരണം. അങ്ങനെ ജയിച്ചതിന് ശേഷമേ ലാസ്റ്റ് നമ്മൾ ആ മോക്ഷം അല്ലെങ്കിൽ ദൈവത്തിലോട്ട് അലിഞ്ഞു ചേരുന്ന ലെവലിലേക്ക് പോകാവൂ. ഇതാണ് ലക്ഷ്യം. പക്ഷെ ഇവിടെ പറ്റുന്നത് നേരെ തിരിച്ചാണ്. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇപ്പൊ നിൽക്കുന്ന മേഖല, ഇപ്പൊ ഒരു കുടുംബം കല്യാണമൊക്കെ കഴിഞ്ഞ ഒരു കുടുംബം ഉണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അതാണ് നിങ്ങളുടെ ആദ്യം ജയിക്കേണ്ട മേഖല. അപ്പൊ ആ മേഖലയിൽ ഫസ്റ്റ് ജയിക്കണം. പാരമ്പര്യ സ്വത്തുക്കളോ അതിലൊന്നും നമ്മൾ ഈ ആത്മീയമേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് യാതൊരു ബന്ധവുമില്ല. അതൊന്നും ആഗ്രഹിക്കാനോ അത് അത് അതൊന്നും മോഹിക്കാനോ പാടില്ല. നമ്മുടെ സ്വന്തം അധ്വാനത്തിൽ നമ്മൾ ആദ്യം സ്വന്തം നിലയിൽ ഒരു ഉയർച്ച വളർന്ന് കാണിക്കണം. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള ഭൗതിക തലത്തിൽ വരുന്ന മറ്റ് പ്രശ്നങ്ങളും ദോഷങ്ങളും അതെല്ലാം ഓവർകം ചെയ്ത് ജയിച്ച് ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ അടുത്ത ലെവലിലേക്ക് പോകാനുള്ള സമയമായി. ഇവിടെ ഇതല്ല, ഇങ്ങനെയല്ലല്ലോ ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ചക്രാസിനെ അഥവാ ഉണർത്തണമെങ്കിലും ഉയർത്തിക്കൊണ്ട് വരണമെങ്കിലും നമ്മൾ പരാജയപ്പെട്ട മേഖലകളിൽ ജയിക്കാനായിട്ട് ആ ഭാഗത്തേക്ക് വേണ്ടി വേണം അല്പ ഊർജം കൂട്ടിക്കൊണ്ടുവരാൻ. അപ്പൊ അതിനു മുമ്പ് എന്തുകൊണ്ട് പരാജയപ്പെട്ടു, അതിന്റെ കാരണം മനസ്സിലാക്കണം. ഇനി ജയിക്കാനായിട്ട് ഏതൊക്കെ മേഖലയിലൂടെ മുന്നോട്ട് പോകണമെന്ന് തിരിച്ചറിയണം. അത് ഏത് ചക്രയായിട്ട് ബന്ധപ്പെട്ടാണ് ഈ മേഖല കിടക്കുന്നത് അറിയണം. അവിടെ നിൽക്കുന്ന നമ്മുടെ തെറ്റായ ധാരണകൾ എന്താണെന്ന് ആദ്യം അത് മനസ്സിലാക്കണം. കാരണം ആ തെറ്റായ ധാരണ മനസ്സിലാക്കിയിട്ട് ആ തെറ്റിനെ ഒഴിവാക്കിയില്ലെങ്കിൽ ആ ഭാഗത്തോട്ട് ഊർജം കയറുമ്പോൾ ഈ തെറ്റും കൂടി പവർഫുൾ ആവും. അപ്പൊ ഒരു സൈഡിൽ ശരി പവർഫുൾ ആവണ സമയത്ത് തന്നെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ തെറ്റിദ്ധാരണയിൽ നിൽക്കുന്ന ചില തെറ്റായ കാര്യം കൂടി അവിടെ പവർഫുൾ ആവും. അപ്പൊ കൂടി ചുരുക്കം പറഞ്ഞാൽ നല്ലൊരു കാര്യവും അവിടെ പവർഫുൾ ആയി വരുന്നുണ്ട്, നമ്മൾ നിൽക്കുന്ന മോശ കാര്യങ്ങളും കൂടി പവർഫുൾ ആവും. അപ്പൊ മോശം ഏതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആദ്യം അതിനെ മനസ്സുകൊണ്ട് നിയന്ത്രിച്ച് താഴ്ത്തണം. അതിന് വേണ്ട എന്ന തീരുമാനത്തിൽ എത്തണം. കാരണം നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളും തീരുമാനങ്ങളും എവിടെയാണോ നിൽക്കുന്നത് അതെല്ലാം ഈ ചക്രാസ് ഉണർന്നു കഴിയുമ്പോൾ ബൂസ്റ്റ് ആവും, പവർഫുൾ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വേണ്ടെന്ന് മനസ്സിനോട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി അതിനെ ഒഴിവാക്കിയിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഊർജം അങ്ങോട്ട് വന്നുകൊള്ളും. ഈ ഊർജ്ജ പ്രവാഹം നടക്കുന്നതേ നമ്മുടെ കോൺസെൻട്രേഷനിലാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു കവിത എഴുതുന്ന ആള്, അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതുന്നയാള്, അപ്പൊ ആ പുള്ളി ആ സ്ക്രിപ്റ്റിന് വേണ്ടി ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിൽ വേറൊന്നും ഇല്ലാതെ അത് എങ്ങനെ കഥ എങ്ങനെ കൊണ്ടുപോകാം എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴേ ആ ആ മേഖലയിലേക്ക് കുണ്ടലിനിയുടെ ശക്തി ഊർജം അവിടോട്ട് തന്നെ കയറി കയറി വരുമ്പോഴാണ് അയാൾക്ക് പുതിയ പുതിയ കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടേ വരുന്നത്. അപ്പൊ അതിന് സഹായിക്കാനായിട്ട് ചില അദൃശക്തികൾ ആ മേഖലയിലുണ്ട്. അപ്പൊ നമ്മളൊരു കഥ എഴുതാനിരിക്കുമ്പോൾ ആ കഥയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അതിൽ അതീവ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുമ്പോൾ ആ ഭാഗത്തേക്ക് തന്നെ ഊർജ്ജ പ്രവാഹം നടക്കും. നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പുതിയ ഭാവനകളും കഥകളൊക്കെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് നമുക്കിങ്ങോട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം അദൃശ്യ ശക്തികളുടെ പ്രവൃത്തികളാണ്. അപ്പൊ ഇതേപോലെ നമ്മൾ തെറ്റായി നിൽക്കുന്ന ഏതെങ്കിലും ഭാഗത്തിലേക്ക് നമ്മൾ അതീവ കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പോകുമ്പോൾ ആ ഭാഗം ഊർജ്ജമാവുകയും അത് കൂടിക്കൂടി വരികയും ചെയ്യും. ഇപ്പൊ ഉദാഹരണം തന്നെ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് നിസ്സാര ഒരു കാര്യത്തിൽ ഒരു ഒരു ടെൻഷൻ വന്നു, ഇപ്പൊ ഒരു കടം വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നു. ഈ ടെൻഷൻ വരുമ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചോളണം, അത് അങ്ങനെ വന്നാൽ ഇങ്ങനെ വരും, ഇങ്ങനെ വന്നാൽ അങ്ങനെ വരും, അങ്ങനെ വരുമ്പോൾ ഇങ്ങനൊരു പ്രശ്നം വരും, ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരും, ഇങ്ങനെ വന്നാൽ ഞാനെന്ത് ചെയ്യും, അങ്ങനെ വരുമ്പോൾ എന്റെ ഹസ്ബൻഡ് എന്ത് ചെയ്യും, അല്ലെ എന്റെ ഭാര്യ എന്ത് ചെയ്യും, എന്റെ മക്കൾ എന്ത് ചെയ്യും, ഇങ്ങനെ നിങ്ങൾ അതിനെ തന്നെ ചുറ്റിപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങൾ കൂടുതൽ ടെൻഷൻ അടിച്ച് പൊയ്ക്കൊണ്ടിരുന്നാൽ നിങ്ങൾ തന്നെ നോക്കിക്കോ, ഇത് തന്നെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും. അവസാനം വന്ന് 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 നമുക്ക് ആകെ ഒരു വെപ്രാളം ഫീൽ ചെയ്യും, കയ്യും കാലൊക്കെ വിറയ്ക്കാൻ വരെ തുടങ്ങും. കാരണം നമ്മൾ തന്നെ ചിന്തിച്ച് അതിനപ്പുറം ചിന്തിച്ച് അതിനാ ഇതെല്ലാം നെഗറ്റീവ് ചിന്തയാണ്. അപ്പൊ നെഗറ്റീവായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെ വരുമ്പോ ഇങ്ങനെ പറ്റുമല്ലോ, ഇങ്ങനെ വരുമ്പോ അങ്ങനെ പറ്റുമല്ലോ, അങ്ങനെ പറ്റുമ്പോ ഞാൻ എന്ത് ചെയ്യും, അപ്പൊ എന്റെ അമ്മ എന്ത് ചെയ്യും, എന്റെ അച്ഛൻ എന്ത് ചെയ്യും, മക്കൾ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് പടിപടിയായിട്ട് നിങ്ങൾ ചിന്തിച്ച് നോക്ക്. സ്വാഭാവികമായിട്ടും ആ ടെൻഷൻ മേഖലയിലേക്ക് ഊർജ്ജ പ്രവാഹം കൂടി കൂടി വരും. അപ്പം പുതിയ പുതിയ ഭാവനകൾ, പുതിയ പുതിയ കാരണങ്ങൾ തന്നെ ഉണ്ടായി വന്ന് ഉണ്ടായി വന്ന് നമ്മൾ ആകെ ടെൻഷൻ അടിച്ച് നശിച്ച് പൊയ്ക്കൊണ്ടേയിരിക്കും. ഇത് ഇതാണ് ഇതിന്റെ കഥ. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പോസിറ്റീവ് കാര്യത്തിലേക്ക് നമ്മളുടെ ചിന്തകൾ കൊണ്ടുവരണം. പോസിറ്റീവായി ചിന്തിക്കണം. ഇങ്ങനെ ഒരു വഴി തുറന്നാൽ, ഇങ്ങനെ ദൈവം എന്നെ സഹായിച്ചാൽ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഓക്കെ ആയാൽ, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് വരുമ്പോ ആ പോസിറ്റീവ് മേഖലയിലേക്ക്, അതായത് പ്രത്യാശ അല്ലെ പ്രതീക്ഷയുടെ മേഖലയിലേക്ക് ഊർജ്ജ പ്രവാഹം നടക്കുമ്പോൾ പല വഴികളും തുറന്നു വന്ന് നമുക്ക് ഓക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ വരും. ഇത് സ്വാഭാവികമായിട്ടൊരു മനുഷ്യന്റെ ജീവിതത്തിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇത് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ കോൺസെൻട്രേഷൻ ഏത് ഭാഗത്തിലോട്ടാണോ കൊടുക്കുന്നത് അങ്ങോട്ടേക്ക് ഊർജ്ജം വന്നുകൊള്ളും. നമ്മളായിട്ട് ഇരുന്ന് ധ്യാനിച്ച് പ്രഷർ ചെലുത്തി ആ ഊർജ്ജത്തെ നമുക്കിഷ്ടമുള്ള ഭാഗത്തേക്ക് നമ്മൾ വെറുതെ വലിച്ചു കയറ്റരുത്. കാരണം ഓരോ ചക്ര ഇരിക്കുന്ന മേഖലകളിലും പോസിറ്റീവായിട്ടുള്ള മണ്ഡലങ്ങളുണ്ട്, അതിലൂടെ നെഗറ്റീവ് മണ്ഡലങ്ങളുണ്ട്, എല്ലാത്തിലും ഉണ്ട്. ഇപ്പൊ സ്നേഹത്തിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്നേഹം പോസിറ്റീവ് ആണെങ്കിലും അതിലൊരു നെഗറ്റീവ് സൈഡുണ്ട്. ദേഷ്യം പോസിറ്റീവ് ആണെങ്കിലും അതോടൊപ്പം നെഗറ്റീവ് സൈഡുണ്ട്. അപ്പൊ ഈ പോസിറ്റീവ് സൈഡിനെ മാക്സിമം ബൂസ്റ്റ് ചെയ്യാനും നെഗറ്റീവ് സൈഡിനെ മാക്സിമം കൺട്രോൾ ചെയ്ത് താഴോട്ട് കൊണ്ടുവരാനും കഴിവുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടേക്ക് ഊർജ്ജ പ്രവാഹം നടത്തിയിട്ട് നമുക്ക് ഉപയോഗമുള്ളൂ. ഇല്ലെങ്കിൽ ഈ നെഗറ്റീവും പോസിറ്റീവിനെക്കാട്ടി ശക്തമായിട്ടായിരിക്കും കയറി നിൽക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ വേണ്ടത് അവനവന്റെ മനസ്സിനെ നിയന്ത്രിച്ച് ഇത് റെഡിയാക്കി കൊണ്ടുവരണം. ഇതുപോലെ തന്നെ ആത്മാവിന്റെ നിയോഗം തിരിച്ചറിയണം. അപ്പൊ ആത്മാവിന്റെ ലക്ഷ്യം എന്താണ്, ഈ ജന്മത്തിൽ ആത്മാവിന്റെ കാര്യങ്ങൾ എന്താണ്, ഏതൊക്കെയാണ് വേണ്ടത്, അത് മനസ്സിലാക്കി നമ്മൾ ആദ്യം അതിനുവേണ്ടി നിന്നു കൊടുക്കുമ്പോൾ ഈ ഊർജ്ജ പ്രവാഹം നമ്മളിലേക്ക് കൂടിക്കൂടി വരുമ്പോൾ ആത്മാവിന്റെ കാര്യം കൂടുതൽ സക്സസ് ആയിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാം ഭൗതികത്തിൽ കുരുങ്ങി കിടക്കുകയാണ്, ഭൗതിക മേഖലയിൽ കുരുങ്ങി കിടപ്പുണ്ട്. അപ്പം ഈ ഭൗതിക കാര്യങ്ങൾ അഴിക്കാനും അതിലൂടെ നേട്ടം കിട്ടാനും നമ്മുടെ മനസ്സ് കംപ്ലീറ്റും ഇതിലോട്ട് നിൽക്കുമ്പോൾ ആത്മാവിന്റെ ലക്ഷ്യമോ ആത്മാവിന്റെ ആഗ്രഹങ്ങളോ ഒന്നും ആയിരിക്കില്ല ഇത്. അപ്പൊ ഇത് കാരണം ആത്മാവിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ നമ്മൾ ആ മേഖലയിലേക്ക് ഊർജ്ജം പ്രവാഹം കൂടുതൽ വരുമ്പോൾ നമ്മുടെ ഭൗതിക കാര്യത്തിലോട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ പൊയ്ക്കൊണ്ടേയിരിക്കും. കൂടുതൽ കൂടുതൽ ഇപ്പൊ ബിസിനസ്സിന്, എനിക്ക് ബിസിനസ്സിൽ ഭയങ്കരമായി വളരണം, ഇല്ലെങ്കിൽ എനിക്ക് സിനിമയിൽ വലിയൊരു സ്റ്റാർ ആകണം എന്നൊക്കെ ചിന്തിച്ച് ഒരാൾ പോകുമ്പോൾ അതിനു വേണ്ടിയിട്ട് ഊർജ്ജ പ്രവാഹം നടത്തി ആ ആ ചക്രത്തെ ശക്തമായി ഉയർത്തിയൊക്കെ കൊണ്ടുവരുമ്പോൾ അത് നടന്ന് നടന്ന് വരും, ഇത് നടന്നു വരും, സാമ്പത്തിക വരും, വലിയ കലാകാരനാകും, ജനങ്ങളുടെ അപ്പൊ ഇവന് ഭൂമിയിൽ ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ അവന്റെ ആത്മാവ് അകത്തിരുന്ന് ചുരുങ്ങി നശിക്കാരെ ആത്മാവിന്റെ ലക്ഷ്യമോ രീതിയൊന്നും ഇതായിരിക്കില്ല, ഇതവന് അറിയില്ലാതെ വരും. അപ്പൊ നെഗറ്റീവ് ശക്തികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇങ്ങനെ വഴിതെറ്റിച്ച് വിട്ടുതരും. അപ്പൊ ഈ വഴിതെറ്റിച്ച് വിടുമ്പോൾ ഒരു ഭാഗത്ത് അവന് സുഖം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനുവേണ്ടിയുള്ള വളഞ്ഞ വഴികൾ, അതിനുവേണ്ടിയുള്ള തെറ്റായ രീതികൾ ഒക്കെ ഓപ്പണായി ഫ്രണ്ടിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ വ്യക്തി ഇങ്ങനെ ആ കോൺസെൻട്രേഷൻ കൊടുത്ത് അല്ലെങ്കിൽ ധ്യാനിച്ച് ആ ചക്രത്തെ പവർഫുൾ ആക്കിക്കൊണ്ടിരിക്കും തോറും അതിനുള്ള സാഹചര്യങ്ങൾ അവന്റെ മുന്നിൽ തെളിഞ്ഞു വരുമ്പം അവൻ സത്യം പറഞ്ഞാൽ ഭയങ്കരമായി സന്തോഷവാനാണ്. പക്ഷെ മരണശേഷമാണ് മനസ്സിലാകുന്നത് മൊത്തം തെറ്റിപ്പോയി. അപ്പൊ അതിനുള്ള കർമ്മഫലമെന്നും പറഞ്ഞ് പിന്നെ അനുഭവിക്കേണ്ടി വരും. ഇതൊക്കെ എന്താണ് ഈ കർമ്മഫലം അനുഭവിച്ച് പലരും വരുന്നത്. മുമ്പ് ഈ ചക്രസുണർത്തൽ പരിപാടിയൊന്നും ഇല്ലെങ്കിലും ഈ കോൺസെൻട്രേഷനും ടെൻഷനും അതീവ പ്രവൃത്തി, കാര്യം നമ്മളൊരു മേഖല വേണം എന്ന് വിചാരിച്ച് നമ്മൾ അതീവ ശ്രദ്ധ ചെലുത്തി അതീവ രീതിയിൽ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ അതിനെ അട്രാക്ട് ചെയ്ത് കിട്ടിയെന്ന് നിങ്ങൾ സങ്കല്പിച്ച് അതുമായിട്ട് എപ്പോഴും ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഊർജം നമ്മളെ ആ ചക്ര അല്ലെ ആ മേഖലയിലോട്ട് പ്രവാഹം നടന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയാണ് ആ കാര്യം സക്സസ് ആയി വരുന്നത്. പക്ഷെ നമ്മൾ എന്നിലൂടെ ദൈവം പറയുന്നത് ഇത് ആണോ വേണ്ടത്, അതോ നമ്മുടെ ആത്മാവിനെ മോക്ഷം എന്ന ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് എന്താണോ ആത്മാവിന്റെ നിയോഗപ്രകാരം അല്ലെങ്കിൽ ഭൂമിയിൽ ദൈവം വെച്ചിരിക്കുന്ന പ്രകൃതി വെച്ചിരിക്കുന്ന നല്ലത് എന്താണോ അത് നമുക്ക് തന്നെ കിട്ടിക്കോളും, ഇത് തന്നെ വന്നുകൊള്ളും. കാര്യം ആത്മാവിന്റെ ഇഷ്ടമനുസരിച്ച് നമ്മൾ അതിലോട്ട് പോകുമ്പോൾ അതിന് വേണ്ട സാഹചര്യങ്ങൾ നമ്മുടെ ആത്മാവ് നമുക്ക് ഒരുക്കിത്തരും. ഒരുക്കി തരുമ്പോൾ അതിന് വേണ്ട ഊർജം തന്നെ നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലേക്ക് വേണ്ട രീതിയിൽ എത്തിക്കോളും. ഇത് സ്വാഭാവികമായിട്ട് നടക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ചക്രാസിന്റെ കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, എല്ലായിടത്തും ഈ രീതിയിൽ ഉണർത്തുന്നുണ്ടല്ലോ, ഇത് പണ്ടേ ഉള്ളതല്ലേ എന്ന് നമുക്ക് വേണമെങ്കിൽ സംശയിക്കാം. ദൈവം പറയുന്നു ഈ ചക്രാസം ഇതെല്ലാം ശരിക്കും ദൈവം മനുഷ്യ ശരീരത്തെ ഒരു മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചപ്പോൾ ഈ അദൃശ്യ ശക്തികൾ ഹൈ ലെവലിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആട് ദൈവത്തിന്റെ തൊട്ട് താഴത്തെ മണ്ഡലത്തിൽ നിൽക്കുന്ന അദൃശ്യ ശക്തികളിലൂടെയാണ് ഈ സൃഷ്ടികളൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അവർക്ക് ഈ ദൈവം വെച്ചിരിക്കുന്ന ഈ പ്രോഗ്രാം അല്ലെങ്കിൽ രഹസ്യം മനുഷ്യ ശരീരത്തിൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ളതൊക്കെ അവർക്കറിയാം. അത് അവർക്കും അറിയാം. അവരെ കൂടെ തെറ്റി നിൽക്കുന്നതും അവരെ കൂടെ നിൽക്കുന്നതും തെറ്റായി നിൽക്കുന്ന അസുര ശക്തികൾ അല്ലെങ്കിൽ മറ്റ് നെഗറ്റീവ് ശക്തികൾക്കും ഒക്കെ ഈ സത്യങ്ങൾ അറിയാം. അപ്പൊ ഇത് ശരിക്കും ദൈവം വെച്ചിരിക്കുന്ന ഒരു പ്രോഗ്രാം മനുഷ്യന്റെ മുന്നിൽ സൃഷ്ടിച്ചപ്പോഴേ വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ചില നെഗറ്റീവ് ശക്തികളാണ് ആദ്യകാലം മുതലേ ചില മനുഷ്യർക്ക് ധ്യാനത്തിലൂടെ അവർക്ക് പറഞ്ഞു കൊടുത്തതൊക്കെ ഈ ഈ നെഗറ്റീവ് ശക്തികളാണ് ഈ സത്യങ്ങളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവന്നത്. ശരിക്കും ദൈവം ഇത് സ്വാഭാവികമായിട്ട് നടക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ തന്നെ ഒരു കാറ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ കാറിന്റെ അകത്ത് മോട്ടോർ എന്ത് ചെയ്യുന്നു, ബാറ്ററി എന്ത് ചെയ്യുന്നു, ഇതൊന്നും നമ്മൾ അറിയുന്നില്ല, ആരും അറിയുന്നില്ല, ആരും പഠിച്ചിട്ടല്ലല്ലോ ഉപയോഗിക്കുക. നമുക്ക് ഇത്രയേ ഉള്ളൂ, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ഗിയർ ഇടാൻ പഠിക്കുക, സ്റ്റിയറിംഗ് ബാലൻസ് പഠിക്കുക, കാർ ഡോർ അടയ്ക്കുക, അത് ഡോർ, ഇങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളെ ശരിക്കും മനുഷ്യൻ അറിയുന്നുള്ളൂ. ഒരിക്കലും അതിൻ്റെ അകത്തുള്ള എഞ്ചിന്റെ പ്രവൃത്തി, ബാറ്ററിയുടെ പ്രവൃത്തി, അതിന്റെ വോൾട്ട്, അതിന്റെ കറണ്ട് ലൈനിങ് ഏത് വഴിയൊക്കെയാണ് ലൈൻ പോണത്, കറണ്ട് വയറൊക്കെ എങ്ങനെയാണ് പോണത്, ഇങ്ങനെയൊന്നും നമ്മൾ പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷെ പഠിച്ചെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരാൾക്ക് പഠിക്കണം എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരു വലിയൊരു മെക്കാനിക് എഞ്ചിനീയർ ഇതിന്റെ അകത്തുള്ള തിയറിയും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. ഇതിന്റെ അകത്തുള്ള പെട്രോൾ ഇന്ധനമായിട്ട് കത്തി, പിസ്റ്റൽ തമ്മിൽ ഇടിച്ച് തീ കത്തി എന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും ശരിക്കും സാധാരണ വ്യക്തിയെ അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ കാറിന്റെ അകത്ത് നടക്കുന്നത് ഒരു ചെറിയ ഒരു ബോംബാണ് നമ്മുടെ എഞ്ചിൻ എന്നുള്ള സത്യം നമുക്ക് തിരിച്ചറിയുന്നില്ല. പക്ഷെ അറിയാവുന്നവർക്ക് അറിയാം. ഇതുപോലെ മനുഷ്യ ശരീരത്തിനകത്തും പല സംഗതികളുണ്ട്, പല അമാനുഷിക പരിപാടികളും ബോംബും ഒക്കെ അകത്തുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു മനുഷ്യന് അറിയേണ്ട ആവശ്യമില്ല. അവന് വെച്ചിരിക്കുന്ന സാധാ തത്വത്തിൽ അവൻ ചിന്തിച്ചും പ്രാർത്ഥിച്ചും മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അകത്തിരിക്കുന്ന ഇന്ധനം പ്രവർത്തിക്കേണ്ട രീതിയിൽ പ്രവർത്തിച്ച് കാര്യങ്ങൾ നടന്നോളും. എന്നാൽ ഈ അകമേ ഉള്ള ഈ എഞ്ചിനീയറിംഗ് പരിപാടികൾ ചില അദൃശ്യ ശക്തികളാണ് മനുഷ്യർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പൊ മനുഷ്യന് പറഞ്ഞു കൊടുത്തിട്ട് എന്ത് ചെയ്തു? ഇങ്ങനെ ചില സംഗതികൾ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടെന്നും അതിനെ ഈ രീതിയിൽ പെട്ടെന്ന് ഉയർത്തി ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെയാകാം. ഇപ്പൊ ഉദാഹരണത്തിന് ലോട്ടറി അടിച്ച് പെട്ടെന്ന് പണക്കാരനാവുന്നു പറയുന്നത് പോലെ അകത്തുള്ള ചില ശക്തികളെ നിങ്ങൾ തന്നെ നിയന്ത്രിച്ച് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ പവർഫുൾ ആകാം എന്ന് പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് ആദ്യകാലം മുതലേ ഈ പ്രക്രിയ പലർക്കും ഉള്ളത്. പക്ഷെ ഒരു കണക്കിന് നല്ലതാണ്. ഇപ്പൊ വണ്ടിയിലകത്തുള്ള എഞ്ചിനീയറിംഗ് കാര്യങ്ങളും അതിന്റെ തിയറിയൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത് ഒരു ഒരു ആവശ്യത്തിന് നല്ലതാണോ എന്ന് വെച്ചാൽ നല്ലതാണ്. ഇതുപോലെ മനുഷ്യ ശരീരത്തിനകത്ത് വെച്ചിരിക്കുന്ന ദൈവം വെച്ചിരിക്കുന്ന ഈ കാര്യങ്ങളെ പഠിച്ചിട്ട് അതിനെ തെറ്റായ രീതിയിൽ കൊണ്ടുപോകാൻ തുടങ്ങിയത് കൊണ്ടാണ് ഇതെല്ലാം തെറ്റിപ്പോയത്. രഹസ്യങ്ങൾ അദൃശ്യ ശക്തികളിലൂടെ മനുഷ്യർ മനസ്സിലാക്കി, ഓക്കെ. പക്ഷെ ആ മനസ്സിലാക്കിയവർ അന്ന് അത്രയും പക്വത വന്നിട്ട് കാര്യം ഇതിങ്ങനെ ഡേഞ്ചറസ് സാധനമാണെന്നും ഇതനുസരിച്ച് ഒരു ലെവലിൽ എത്തുന്ന വ്യക്തികളെ അതിനെ ഇങ്ങനെ ഖണ്ഡിച്ചും ഗുണിച്ചും ഒക്കെ ചെയ്യാൻ പാടുള്ളൂ എന്ന് പണ്ടുള്ളവർക്കറിയാം. ഇപ്പോ നെഗറ്റീവ് ശക്തികൾ ഈ സാധനങ്ങളെല്ലാം കൂടെ എല്ലാവർക്കും എടുത്തിട്ട് കൊടുത്തിട്ട് ഇത് മൊത്തത്തിൽ ഇതിനെ കുളമാക്കി വെച്ചിരിക്കുന്നു എന്നാണ് ദൈവം എന്നോട് പറയുന്നത്. ഇതിന്റെ അകത്തുള്ള ചില സംശയങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യണം. ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ അതൊക്കെ വെച്ച് ഞാൻ അടുത്ത ചില കാര്യങ്ങൾ പറയും. അപ്പോൾ ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്. ഓക്കെ.